Hi friends, KL 59 A1 YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മിററും ലൈനും നോക്കി എങ്ങനെ വളരെ ഈസിയായി H എടുക്കാം എന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ വെച്ചിട്ടാണ് H start ചെയ്യുക. ഇവിടുന്ന് വണ്ടി മുന്നോട്ടേക്ക് എടുക്കുക ചെയ്യാം. ഞാനൊന്ന് നിങ്ങളെ നടന്ന് കാണിക്കാം, H എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളതൊന്ന് നടന്ന് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് വാഹനം എന്ത് ചെയ്യുക, ദാ മുന്നോട്ടേക്ക് ഇങ്ങനെ വരിക. ഫസ്റ്റ് ഗിയറിൽ വാഹനം പതുക്കെ മുന്നോട്ടേക്ക് വരിക. അങ്ങനെ മുന്നോട്ടേക്ക് ദാ മുന്നോട്ടേക്ക് വണ്ടി ഇങ്ങനെ വരിക. അപ്പോൾ നമ്മൾ സെൻട്രൽ കളമൊക്കെ കഴിഞ്ഞ് വണ്ടി ഇങ്ങനെ ഇതുപോലെ മുന്നോട്ടേക്ക് വരിക. അങ്ങനെ മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ദാ മാക്സിമം മുമ്പോട്ടായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം, ലൈന് കാണാം. മാക്സിമം മുമ്പോട്ടായിട്ട് ഫ്രണ്ട് വീല് ഇവിടെ വരത്തക്ക വിധത്തിൽ ഇങ്ങനെയാണ് വണ്ടി നിർത്തുക. അപ്പോൾ അവിടുന്ന് തുടങ്ങി ഇവിടെ വണ്ടി കൊണ്ട് നിർത്തി റിവേഴ്സ് ഗിയർ ഇടുക. ഇവിടെ വെച്ചിട്ട് റിവേഴ്സ് ഗിയർ ഇടുക. റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ എച്ചിൻ്റെ ട്രാക്ക് ഈ ഭാഗത്താണ്. എച്ചിന് ട്രാക്ക് നിൽക്കുന്നത് ഈ ഭാഗത്താണ്. വലിയ ട്രാക്ക് ഉള്ളത് ഈ ഭാഗത്തായതുകൊണ്ട് ലെഫ്റ്റ് സൈഡിലുള്ള മിററിലേക്ക് നോക്കുക. അങ്ങനെ ലെഫ്റ്റ് സൈഡിലുള്ള മിററിലേക്ക് നോക്കി റിവേഴ്സ് ഗിയർ ഇട്ടിട്ട് വാഹനം പതുക്കെ പിറകോട്ടെടുക്കുക. അങ്ങനെ പിറകോട്ടെടുക്കുന്ന സമയത്ത് ദാ ഈ ലൈന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ ലൈന് ദാ ഈ ലൈനിൻ്റെ ഈ കോർണർ പിറകോട്ടേക്ക് വരുന്ന സമയത്ത് ഈ കോർണർ നിങ്ങൾ ഈ കോർണർ കണ്ണാടിയിൽ കാണാതാകുന്ന സമയത്ത് സ്റ്റിയറിംഗ് ലോക്ക് ചെയ്യുക. വളരെ പതുക്കെ വണ്ടി വരാൻ പാടുള്ളൂ, വീൽ റോൾ ചെയ്യണമെന്നേ ഉള്ളൂ, സ്പീഡ് അധികം വേണ്ട. അങ്ങനെ പിറകോട്ടേക്ക് വരുന്ന സമയത്ത് നിങ്ങളെ ലെഫ്റ്റ് സൈഡിലുള്ള മിററിൽ ഇത് കാണാതാവും. കാണാതാകുന്ന സമയത്ത് സ്റ്റിയറിംഗ് ഫുൾ ലോക്ക് ചെയ്ത് പിടിക്കുക. ആ സമയത്ത് ക്ലച്ചൊന്നും പൊന്തി പോകരുത്, സ്റ്റിയറിംഗ് ലോക്ക് ചെയ്ത് പിടിക്കുക. കാണാതായി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് പിന്നെ നോക്കരുത്. പിന്നെ റൈറ്റ് സൈഡിലേക്ക് നോക്കുക. റൈറ്റ് സൈഡിലേക്ക് നോക്കി പതുക്കെ വാഹനം പിറകോട്ട് വരുന്ന സമയത്ത് ഫസ്റ്റ് ഈ കോർണർ വരും. നിങ്ങൾ കണ്ണാടിയിൽ ഈ കോർണർ വരും. ആ കോർണർ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട. ഇനി രണ്ടാമത്തെ ഈ കോർണർ വരും. രണ്ടാമത്തെ കോർണർ കണ്ടിട്ട് വണ്ടി ശകലം ഏകദേശം പാരല പോലെയാവും. അങ്ങനെ പാരലാവാൻ പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് റൗണ്ട് തിരിച്ചിട്ട് ഒടിഞ്ഞ വീൽ എന്ത് ചെയ്യുക, സ്ട്രെയിറ്റ് ചെയ്യുക. അങ്ങനെ വീണ്ടും കുറച്ച് പിറകോട്ട് വരുമ്പോൾ ഇതേ കോർണർ നിങ്ങളെ കണ്ണാടിയിൽ കാണാതാവും. കാണാതാവുമ്പോൾ വീണ്ടും നിങ്ങൾ നോക്കുന്ന ഡയറക്ഷനിലേക്ക് എന്ത് ചെയ്യുക, സ്റ്റിയറിംഗ് ലോക്ക് ചെയ്ത് പിടിക്കുക. നോക്കുന്ന ഡയറക്ഷനിലേക്ക് മീൻസ് റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് എന്ത് ചെയ്യുക, ലോക്ക് ചെയ്ത് പിടിക്കുക. ഇനി ഇവിടെ കാണാതായ പിന്നെ ഇവിടെ നോക്കരുത്, നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ള മിററിൽ നോക്കുക. റൈറ്റ് സൈഡിലുള്ള മിറർ പിന്നെ നോക്കാൻ പാടില്ല. ലെഫ്റ്റ് സൈഡിലുള്ള മിററിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലൈന് കാണാം. ഈ ലൈനിൻ്റെ ദാ ഈ കാണുന്ന ഈ ലൈനിൻ്റെ എൻഡ് ഏകദേശം വണ്ടി ഇവിടെ എത്തുമ്പോൾ ഈ ലൈനിൻ്റെ ആ എൻഡ് കാണിക്കുന്നില്ലേ, ആ എൻഡ് കാണുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് റൗണ്ട് തിരിച്ചിട്ട് സ്റ്റിയറിങ് നേരെയാക്കുക. അങ്ങനെ നേരെയാക്കിയ വണ്ടി പിറകോട്ടേക്ക് വരിക. പിറകോട്ടേക്ക് വരുന്ന സമയത്ത് ഇതേ സൈഡ് തന്നെ നോക്കുക. നിങ്ങൾ കണ്ണാടിയിൽ ഈ ലൈന് കാണാതാവും. നിങ്ങളെ കണ്ണാടിയിൽ ഈ എൻഡ് കാണാതാകുന്ന സമയത്ത് വാഹനം ഇവിടെ നിർത്തുക. ഇനി വീണ്ടും ഫസ്റ്റ് ഗിയർ ഇടുക. ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം വാഹനം എന്ത് ചെയ്യുക? മുന്നോട്ടേക്ക് എടുക്കുക. അങ്ങനെ ലെഫ്റ്റ് സൈഡിൽ അങ്ങോട്ട് വണ്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ വണ്ടി കളത്തിന്റെ സെൻറ്ററിലൂടെ പോകുന്നതിന് വേണ്ടി ശ്രമിക്കുക. കളത്തിന്റെ സെൻറ്ററിലൂടെ വാഹനം എന്ത് ചെയ്യുക? മുന്നോട്ടേക്ക് വരിക. അപ്പോൾ സെൻറ്റർ കളമൊക്കെ കഴിഞ്ഞ് ഇതുപോലെ വാഹനം മുന്നോട്ടേക്ക് വരിക. ഇങ്ങനെ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് വരിക. സെൻട്രൽ ട്രാക്കൊക്കെ കഴിഞ്ഞ് മുന്നോട്ടേക്ക് വരുമ്പോൾ ഈ വെള്ള ലൈനിന് ചേർന്നിട്ട് ഫ്രണ്ട് വീല് മാക്സിമം വരത്തക്ക വിധത്തിൽ മാക്സിമം മുമ്പോട്ടായിട്ട് നിർത്തുക. ഇവിടെ നിർത്തുക. ഇനി റിവേഴ്സ് ഗിയർ ഇടുക. എച്ചിന്റെ ട്രാക്ക് എവിടെയാണ് ഉള്ളത്? റൈറ്റ് സൈഡിൽ. നമ്മളിങ്ങനെ വാഹനത്തിൽ ഇരിക്കുമ്പോൾ ഈ സൈഡാണ് എന്തുള്ളത്? എച്ചിന്റെ ട്രാക്ക് ഉള്ളത്. അപ്പോൾ റൈറ്റ് സൈഡിലുള്ള മിററിലേക്ക് നോക്കി വാഹനം പിറകോട്ടേക്ക്, വീണ്ടും ഇങ്ങനെ പിറകോട്ടേക്ക് റൈറ്റ് സൈഡിലുള്ള തന്നെ മിററിൽ നോക്കി, ഈ മിററിൽ നോക്കി, ഈ ലൈന് നോക്കി, ഇതാ ഈ ലൈൻ ഇങ്ങനെ നോക്കി വാഹനം പതുക്കെ പിറകോട്ടേക്ക് വരുന്ന സമയത്ത് ഈ കോർണർ എന്താവും? കാണാതാവും. കാണാതാകുന്ന സമയത്ത് റൈറ്റ് സൈഡിലേക്ക് നോക്കുന്ന ഭാഗത്തേക്ക് എന്ത് ചെയ്യുക? സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് പിടിക്കുക. കാണാതാകുന്ന സ്പോട്ടിൽ സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് പിടിക്കുക. ഇനി കാണാതായ സ്ഥലത്ത് നോക്കരുത്. എവിടെ നോക്കുക? സെൻട്രൽ കളാണ്. ദാ ഫസ്റ്റ് കോർണർ നമ്മൾ എന്ത് ചെയ്യൂല? മെയിൻ ചെയ്യത്തില്ല. പിന്നീട് സെക്കൻഡ് കോർണർ വരും. ലെഫ്റ്റ് സൈഡിലുള്ള മിററിൽ സെക്കൻഡ് കോർണർ വരും. സെക്കൻഡ് കോർണർ വരുന്ന സമയത്ത് അത് വന്ന് ഏകദേശം ഒരു പാരൽ പോലെ ആകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? രണ്ട് റൗണ്ട് തിരിച്ചിട്ട് നേരെയാക്കുക. വീണ്ടും ഒരു രണ്ടടി ബാക്കോട്ട് വരുമ്പോൾ ഇതേ കോർണർ നിങ്ങൾക്ക് കണ്ണാടിയിൽ കാണാതാവും. കാണാതാകുന്ന സമയത്ത് നോക്കുന്ന ഡയറക്ഷനിലേക്ക് തന്നെ സ്റ്റിയറിംഗ് എന്ത് ചെയ്യുക? ലോക്ക് ചെയ്ത് പിടിക്കുക. കാണാതാകുന്ന സ്പോട്ടിൽ നോക്കുന്ന ഡയറക്ഷനിലേക്ക് സ്റ്റിയറിംഗ് ലോക്ക് ചെയ്ത് പിടിക്കുക. ഇനി ഇവിടെ കാണാതായ പിന്നെ ഇവിടെ നോക്കരുത്. വീണ്ടും നമ്മൾ റൈറ്റ് സൈഡിലുള്ള മിററിലേക്ക് നോക്കുക. ഈ വെള്ള ലൈനിന്റെ എൻഡ്, അങ്ങ് കാണുന്ന ആ എൻഡ് നിങ്ങളെ കണ്ണാടിയിൽ ഏകദേശം വണ്ടി ഇവിടെ എത്തുമ്പോൾ കാണും. കാണുന്ന സമയത്ത് രണ്ട് റൗണ്ട് തിരിച്ചിട്ട് എന്ത് ചെയ്യുക? സ്റ്റിയറിങ് നേരെയാക്കുക. നേരെയാക്കിയ വണ്ടി എന്ത് ചെയ്യുക? പതുക്കെ പിറകോട്ടേക്ക് പോവുക. പതുക്കെ പിറകോട്ടേക്ക് പോകുന്ന സമയത്ത് ആ ലൈനിന്റെ എൻഡ് കഴിഞ്ഞ് ട്രാക്കിന് വെളിയിൽ, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്ത് എങ്ങനെയാണോ വണ്ടി കൊണ്ടക്കുന്നത് എന്നതിനനുസരിച്ച് ഓരോ സ്ഥലത്തും ചില സ്ഥലത്ത് കളത്തിനുള്ളിൽ വെക്കുന്നുണ്ട്, ചില സ്ഥലത്ത് കളത്തിന് പുറത്ത് വെക്കുന്നുണ്ട്. ഇതുപോലെയാണ് വെക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇതുപോലെ വണ്ടി എന്ത് ചെയ്യുക? കൊണ്ടുവെക്കുക. ഇവിടെയാണ് എച്ച് എന്താകുന്നത്? കംപ്ലീറ്റ് ആകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വാഹനത്തിൽ കയറിയിരുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, രണ്ട് മിററും ഒരുപോലെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? എച്ച് എടുക്കുക. ഇവിടെയാണെങ്കിൽ നമ്മുടെ ഈ ഡോർ ലോക്ക്, ഫ്രണ്ട് ഡോർ ലോക്കിന്റെ താഴ്ഭാഗം കാണുന്ന വിധത്തിലും അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ഫ്രണ്ട് ഡോർ ലോക്കിന്റെ താഴ്ഭാഗം കാണുന്ന വിധത്തിലുമാണ് എന്ത് ചെയ്യേണ്ടത്? മിറർ സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സെറ്റ് ചെയ്യുക. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അതുപോലെ എങ്ങനെയാണ് നിങ്ങളെ ഇൻസ്ട്രക്ടർ നിങ്ങൾക്ക് സെറ്റ് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കുക. ഏകദേശം അതുപോലെ സെറ്റ് ചെയ്യുക. എച്ച് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിടാൻ മറന്നു പോകരുത്? ബെൽറ്റ്. സീറ്റ് കണക്കാക്കി കഴിഞ്ഞാൽ ബെൽറ്റ് ഇടാൻ മറന്നു പോകരുത്. അങ്ങനെ ന്യൂട്രലാന്നുള്ളത്. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഫസ്റ്റ് ഗിയറിലിട്ടു. എച്ച് എടുക്കുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്ക് താക്കാൻ മറന്നു പോകരുത്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. കളത്തിൻ്റെ സെൻട്രലാണ് വണ്ടിയുള്ളത്. കളത്തിൻ്റെ സെൻട്രലിലോട്ടാണ് വണ്ടി എന്ത് ചെയ്യുന്നത്, പോവുക ചെയ്യുന്നത്. എച്ച് എടുക്കുന്ന സമയത്ത് ആക്സിലേറ്ററിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ക്ലച്ച് മാത്രം ബാലൻസ് ചെയ്യുക. ക്ലച്ചിനെ പൂർണ്ണമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യരുത്, വിടാൻ പാടില്ല. ട്രാക്കിൻ്റെ സെൻട്രലിലോട്ട് വണ്ടി കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിക്കുക. ട്രാക്കിൻ്റെ സെൻട്രലിലോട്ട് നിങ്ങളുടെ മുമ്പിൽ ആ വെള്ള ലൈനൊക്കെ കാണാതായിട്ട് കുറച്ച് മാക്സിമം മുമ്പോട്ടേക്കായിട്ട് തന്നെ എന്ത് ചെയ്യുക, വണ്ടി നിർത്തുക. നിർത്തി കഴിഞ്ഞാൽ റിവേഴ്സ് ഗിയർ ഇടുക. റിവേഴ്സ് ഗിയർ ഇട്ടു. റിവേഴ്സ് ഗിയർ ഇട്ടതിന് ശേഷം നിങ്ങളെ ട്രാക്ക്, എച്ചിൻ്റെ ട്രാക്ക് ഉള്ളത് ലെഫ്റ്റ് സൈഡിലായതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിലുള്ള മിററിലേക്ക് നോക്കുക. ലെഫ്റ്റ് സൈഡിലുള്ള മിറർ നോക്കി നമ്മൾ പതുക്കെ വാഹനം പിറകോട്ടേക്ക് പോകുന്ന സമയത്ത് കണ്ണാടിയിൽ ആ കോർണർ, ഈ കോർണർ ആ കാണുന്ന ലൈന് നിങ്ങൾക്ക് എന്താവും, കാണാതാവും. വളരെ പതുക്കെ നിങ്ങളിങ്ങനെ പിറകോട്ടേക്ക് പോകുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലാണ് ട്രാക്ക് ഉള്ളത് കൊണ്ട് ലെഫ്റ്റ് സൈഡ് ട്രാക്ക് നോക്കി പതുക്കെ പിറകോട്ടേക്ക് പോകുമ്പോൾ കാണാതായപ്പോൾ ഞാൻ സ്റ്റിയറിംഗ് എന്ത് ചെയ്തു, ലോക്ക് ചെയ്തു. സ്റ്റിയറിംഗ് ഒടിച്ച് എന്ത് ചെയ്തു, ലോക്ക് ചെയ്തങ്ങ് പിടിച്ചു. ഇനി ഈ സൈഡ് എനിക്ക് കാണാതായി എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ സൈഡിൽ നോക്കത്തില്ല. ലെഫ്റ്റ് സൈഡിലുള്ള ട്രാക്ക് എനിക്ക് കാണാതായി, ഞാൻ സ്റ്റിയറിംഗ് ലോക്ക് ചെയ്തു എന്നുള്ളതുകൊണ്ട് ഇനി അവിടെ നോക്കൂല. ഇനി ഞാൻ റൈറ്റ് സൈഡിലാണ് നോക്കുന്നത്. റൈറ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ ഫസ്റ്റ് എനിക്കൊരു കോർണർ വന്നു. ഫസ്റ്റ് വന്ന കോർണർ ഞാൻ എന്ത് ചെയ്യില്ല, മെയിൻറ്റ് ചെയ്യത്തില്ല. ഇനി രണ്ടാമതൊരു കോർണർ വരും. ഇങ്ങനെ പതുക്കെ പിറകോട്ടേക്ക് പോകുന്ന സമയത്ത് രണ്ടാമതും ഒരു കോർണർ വരും, സെക്കൻഡ് കോർണർ വരും, വന്നിനില്ല. ഇപ്പൊ ഞാൻ സെക്കൻഡ് കോർണർ കണ്ടു. പക്ഷെ കണ്ട പാടെന്ത് ചെയ്യൂല, നേരെയാക്കത്തില്ല. കണ്ടിട്ട് നമ്മുടെ ഈ ബോഡിയും ആ ലൈനും തമ്മിൽ ഈ ഒരു ഡിസ്റ്റൻസ് വന്നു, ഏകദേശം ഒരു പാരല് പോലെ വന്നു. ആ സമയത്ത് സ്റ്റിയറിംഗ് നിങ്ങൾ നോക്കിക്കോ, ഒരു റൗണ്ട് തിരിച്ചു, രണ്ട് റൗണ്ട് തിരിച്ചപ്പോൾ വീൽ എന്തായി, നേരെയായി. ഇനി അതേ സൈഡ്, ഇത് സെൻട്രൽ കളാണ്, രണ്ട് പ്രാവശ്യം നോക്കണം. അതേ കോർണറിൽ തന്നെ ഞാൻ കണ്ണു വെച്ചു. ബാക്കോട്ടേക്ക് പോകുന്ന സമയത്ത് ഒരു രണ്ടടി കൂടുതൽ അങ്ങനെ ബാക്കോട്ടേക്ക് പോകുന്ന സമയത്ത് കോർണർ ഞാൻ കാണാതായി. കാണാതാകുമ്പോൾ ഞാൻ നോക്കുന്ന ഭാഗത്തേക്ക് തന്നെ സ്റ്റിയറിംഗ് എന്ത് ചെയ്തു, സ്പോട്ടിൽ ലോക്ക് ചെയ്തു. തിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സ്റ്റിയറിംഗ് ഞാൻ ലോക്ക് ചെയ്തു. ഇനി എനിക്ക് അവിടെ കാണൂല. കാണാതായതുകൊണ്ട് ഞാൻ ഇനി അവിടെ നോക്കൂല. ഞാൻ എൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള മിററിലേക്കാണ് നോക്കുന്നത്. കാണാതായ ഭാഗത്ത് നോക്കൂല, ലെഫ്റ്റ് സൈഡിലുള്ള മിററിലേക്ക് നോക്കും. എനിക്കൊരു ലൈന്, നീട്ടത്തിലുള്ളൊരു ലൈന് കാണാം. ക്ഷമയോടുകൂടി ഇരിക്കുക. അങ്ങനെ ഇനി അങ്ങ് ആ ലൈനിൻ്റെ എൻഡ് കണ്ടാലാണ് ട്രാക്കിനുള്ളിൽ, വെളിയിൽ ട്രാക്കിനുള്ളിൽ എനിക്ക് വണ്ടി കിട്ടുക. ഞാൻ എൻഡ് കണ്ടു. എൻഡ് കാണുന്ന സമയത്ത് വാഹനത്തിനെ പതുക്കെ വിട്ടു. രണ്ട് റൗണ്ട് ഞാൻ സ്റ്റിയറിംഗ് എന്ത് ചെയ്തു, തിരിച്ച് നേരെയാക്കി. അങ്ങനെ നേരെയാക്കിയ വണ്ടി ഇതാ അവിടെ തന്നെ ഞാൻ നോക്കി, അതേ സ്ഥലത്തേക്ക് തന്നെ നോക്കി.
ബാക്കോട്ടേക്ക് പോകുന്ന സമയത്ത് എൻ്റെ കണ്ണാടിയിൽ ആ ലൈനിൻ്റെ എൻഡ് ഇതാ എൻഡ് കാണാതായി. കാണാതായപ്പോൾ ഞാൻ വാഹനം ഇവിടെ നിർത്തിക്കഴിഞ്ഞു. ഇനി ഏത് ഗിയർ ഇട്ടു? ഫസ്റ്റ് ഗിയർ ഇടുക ചെയ്യുന്നത്. ഇനി വീണ്ടും മുന്നോട്ടേക്ക് പോകേണ്ട, H പകുതിയായി ഇവിടെ വെച്ചിട്ട് മുന്നോട്ടേക്ക് പോയിന്ന്. കളത്തിൻ്റെ സെൻറ്ററിലോട്ട് ഞാൻ വണ്ടി എടുക്കുക ചെയ്യുന്നത്. ഇതാ കളത്തിൻ്റെ സെൻറ്ററിലോട്ട്, അതാ കറക്റ്റ് കളത്തിൻ്റെ സെൻറ്ററിലോട്ട് വണ്ടി എടുത്തു. മുന്നോട്ടേക്ക് അവിടെ ഒരു വെള്ള ലൈനൊക്കെ ഉണ്ട്. അത് കാണാതായിട്ട് ശകലം മുന്നോട്ട് പോയി ക്ലച്ച് താഴോട്ട് ചവിട്ടി ബ്രേക്കും ചവിട്ടി നിർത്തി. ആദ്യം പതുക്കെ പോകുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ ആദ്യം ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് നിൽക്കണമെങ്കിൽ എന്ത് ചവിട്ടുക? ബ്രേക്ക് ചവിട്ടുക. റിവേഴ്സ് ഗിയർ ഞാൻ ഇട്ടു. എച്ചിൻ്റെ ട്രാക്ക് റൈറ്റ് സൈഡിലാണ്, ഈ ഭാഗത്താണ് എന്തുള്ളത്? എച്ചിന് ട്രാക്ക് ഉള്ളത്. അതുകൊണ്ട് ഞാൻ റൈറ്റ് സൈഡിലുള്ള മിററിലേക്ക് നോക്കി. പതുക്കെ പിറകോട്ടേക്ക് പോകുന്ന സമയത്ത് ആ ലൈൻ ഇങ്ങനെ നീട്ടത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. നീട്ടത്തിൽ കാണുന്ന ലൈനിൻ്റെ കോർണർ ഇതാ ഞാൻ നോക്കുന്ന ഭാഗത്താ നോക്കി കോർണർ കാണാതായി. കാണാതായ പാട് ഞാൻ സ്റ്റിയറിങ് നിങ്ങൾ നോക്കിക്കോ, സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് അവിടെ പിടിച്ചു. വാഹനം വളരെ പതുക്കെ റോൾ ചെയ്യുന്നത്. റോൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ കോർണർ കാണാതായി. കാണാതായപ്പോൾ ഞാൻ സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് പിടിച്ചു. ഇനി കാണാതായ സ്ഥലത്ത് നോക്കൂല എന്നുള്ളതുകൊണ്ട് ഞാൻ എവിടെ നോക്കുക ചെയ്യുന്നത്? ലെഫ്റ്റ് സൈഡിലുള്ള മിററിലേക്ക് നോക്കുക ചെയ്യുന്നത്. ഫസ്റ്റ് കോർണർ ഞാൻ മെയിൻ ചെയ്യത്തില്ല. ഫസ്റ്റ് കോർണർ വന്നു, ഞാൻ മെയിൻ ചെയ്യത്തില്ല. ഇനി സെക്കൻഡ് കോർണർ വരും. രണ്ടാമത്തെ വാഹനം ക്ലച്ചിനെ മാക്സിമം ബാലൻസ്. രണ്ടാമത്തെ കോർണർ ഞാനിപ്പം കണ്ടിട്ട് ചെറിയൊരു അകൽച്ച വന്നു, ഏകദേശം ഒരു പാരല് പോലെ വന്നു. ഒടിഞ്ഞ വീല് ഞാൻ 2 റൗണ്ട് തിരിച്ചിട്ട് എന്താക്കി? നേരെയാക്കി. ഇനി അതേ പോയിന്റ് തന്നെ നോക്കുക. ഇത് സെൻട്രൽ കളാണ്, ഒരേ സ്ഥലത്ത് 2 പ്രാവശ്യം നോക്കും. അതേ പോയിന്റിൽ നോക്കി ഈ വണ്ടി പതുക്കെ പിറകോട്ടേക്ക് പോകുന്ന സമയത്ത് അതേ കോർണർ എൻ്റെ മിററിൽ കാണാതായി. ഞാൻ സ്റ്റിയറിംഗ് എന്ത് ചെയ്തു? ലോക്ക് ചെയ്ത് അവിടെ പിടിച്ചു. ഇനി കാണാതായത് കൊണ്ട് ഞാൻ അവിടെ നോക്കത്തില്ല, ഞാൻ എൻ്റെ റൈറ്റ് സൈഡ് മിററിലേക്കാണ് നോക്കുന്നത്. അവിടെ ഇനി നോക്കത്തില്ല, ഇവിടെ നോക്കുക ചെയ്യുന്നത്. ഞാൻ നേരെ കളത്തിലേക്കാണ് വന്ന് പോകുന്നത്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള കളത്തിലേക്കാണ് പോകുന്നത്. ആ വെള്ള ലൈനിൻ്റെ എൻഡ് കാണുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? നേരെയാക്കും. നിങ്ങൾ വെപ്രാളപ്പെട്ട് വേഗത്തിൽ നേരെയാക്കി പോറ്. വെള്ള ലൈനിൻ്റെ എൻഡ് ഞാൻ കണ്ണാടിയിൽ കണ്ടു. അപ്പോൾ ഒടിഞ്ഞ വീല് ഞാൻ എന്ത് ചെയ്തു? നേരെയാക്കി. നേരെയാക്കിയ വണ്ടി പതുക്കെ പിറകോട്ടേക്ക് പോവുന്നത്. ഇങ്ങനെ പിറകോട്ടേക്ക് പോകുന്ന സമയത്ത് കണ്ണാടിയിൽ ആ ലൈനിൻ്റെ എൻഡ് കഴിഞ്ഞ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്ത് എവിടെയാണോ വണ്ടി നിർത്താറ്, ട്രാക്കിന് വെളിയിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ആ ലൈന് കഴിഞ്ഞ് ട്രാക്കിന് വെളിയിൽ ബാക്ക് വീല് എത്തുന്ന വിധത്തിൽ ഇതുപോലെ നിർത്തി കഴിഞ്ഞാൽ എച്ച് എന്തായി? കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ എച്ച് എടുക്കുമ്പോൾ ഇവിടെ നിന്ന് തുടങ്ങി കളത്തിൻ്റെ സെൻറ്ററിലോട്ടാണ് വണ്ടി പോകേണ്ടത്.
ദാ സെൻട്രൽ കളമൊക്കെ കഴിഞ്ഞ് മാക്സിമം മുമ്പോട്ടായിട്ട് ദാ മുന്നിലൊരു വെള്ള ലൈന് കാണാം. മാക്സിമം മുമ്പോട്ടായിട്ട് വണ്ടി കൊണ്ട് ഇതുപോലെ നിർത്തുക. റിവേഴ്സ് ഗിയർ ഇട്ടു. ലെഫ്റ്റ് സൈഡിലാണ് എച്ചിൻ്റെ ട്രാക്ക് ഉള്ളത്. വളരെ പതുക്കെ വീൽ റോൾ ചെയ്യണമെന്നേ ഉള്ളൂ. വളരെ പതുക്കെ നമ്മൾ പിറകോട്ടേക്ക് വരുന്ന സമയത്ത് ആ കാണുന്ന കോർണർ, ലെഫ്റ്റ് സൈഡിലുള്ള രണ്ട് ലൈനുകൾ ജോയിൻ്റ് ആകുന്ന കോർണർ നമ്മുടെ മിററിൽ എന്തായി? കാണാതായി. കാണാതായപ്പോൾ സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് പിടിച്ചു. ഇനി കാണാതായ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യൂല? നോക്കത്തില്ല. ഇനി റൈറ്റ് സൈഡിലുള്ള മിററിലാണ് നോക്കുന്നത്. റൈറ്റ് സൈഡിലുള്ള മിററിലേക്ക് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ഒരു കോർണർ അവിടെ വന്നു, കാണുന്നുണ്ടല്ലോ. അത് നമ്മൾ അത്ര മെയിൻ ചെയ്യത്തില്ല. ഇനി രണ്ടാമത്തെ കോർണർ കണ്ടത് പാടാക്കൂല. കണ്ട് വണ്ടി ഒരു ഏവറേജ് പാരൽ പോലെ വന്നു. പാരലാകുന്ന സമയത്ത് നമ്മൾ ഒടിഞ്ഞ വീൽ എന്ത് ചെയ്തു? നേരെയാക്കി. രണ്ട് റൗണ്ട് തിരിച്ച് നേരെയാക്കി. ഇനി അതേ സൈഡ് തന്നെ നോക്കി, അതേ സൈഡ് തന്നെ നോക്കി, ദാ അതേ കോർണർ, ആ കാണുന്ന കോർണർ കാണാതാകുമ്പോൾ വീണ്ടും സ്റ്റിയറിംഗ് എന്ത് ചെയ്തു? ലോക്ക് ചെയ്ത് പിടിച്ചു. കാണാതായ സ്പോട്ടിൽ ലോക്ക് ചെയ്ത് പിടിച്ചു. ഇനി റൈറ്റ് സൈഡ് നോക്കൂല, ലെഫ്റ്റ് സൈഡിലാണ് നോക്കുന്നത്. നിങ്ങൾ ആ നീട്ടത്തിലൊരു ലൈന് കാണാലോ, ആ ലൈനിൻ്റെ ലാസ്റ്റ് എൻഡ് കാണുന്ന സമയത്ത്, എൻഡ് കണ്ടാൽ മാത്രമേ കളത്തിനുള്ളിൽ വണ്ടി കിട്ടൂ. എൻഡ് കാണുമ്പോൾ ഞാൻ ടയർ എന്ത് ചെയ്തു? ഒടിഞ്ഞ വീല് രണ്ട് റൗണ്ട് തിരിച്ച് നേരെയാക്കി. ഇനി വാഹനം പിറകോട്ട് വരുമ്പോൾ അതേ ലൈനിൻ്റെ എൻഡിൽ തന്നെ നോക്കി, ദാ എൻ്റെ കണ്ണാടിയിൽ ആ ലൈന് കാണാതായപ്പോൾ ഞാൻ എന്ത് ചെയ്തു? വണ്ടി അവിടെ നിർത്തി. ഇനി വീണ്ടും ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി മുന്നോട്ട് എടുക്കുക ചെയ്യുന്നത്. കളത്തിൻ്റെ ട്രാക്കിൻ്റെ സെൻറ്ററിലോട്ടാണ് പോകുന്നത്. സെൻറ്ററിലോട്ട് പോകണം. ദാ രണ്ട് ലൈനിൻ്റെയും നടുക്കൂട്ട മിഡിലൂട്ട വണ്ടി മാക്സിമം മുമ്പോട്ടായിട്ട് എന്ത് ചെയ്തു? കൊണ്ടുവച്ചു. മാക്സിമം മുമ്പോട്ടായിട്ട് വണ്ടി കൊണ്ട് നിർത്തി റിവേഴ്സ് ഗിയർ ഇട്ടു. എൻ്റെ റൈറ്റ് സൈഡിലാണ് എന്തുള്ളത്? എച്ചിന് ട്രാക്ക് ഉള്ളത്. റൈറ്റ് സൈഡ് മിറർ നോക്കി വളരെ പതുക്കെ ബാക്കോട്ട് വരുന്ന സമയത്ത് ദാ ആ കാണുന്ന കോർണർ, റൈറ്റ് സൈഡിലുള്ള രണ്ട് ലൈനുകൾ ജോയിൻ്റ് ആകുന്ന ആ കോർണർ കാണാതായപ്പോൾ ഞാൻ സ്റ്റിയറിംഗ് എന്ത് ചെയ്തു? ലോക്ക് ചെയ്ത് പിടിച്ചു. ഇനി കാണാതായ ഭാഗത്ത് എന്ത് ചെയ്യാൻ പാടില്ല? നോക്കാൻ പാടില്ല. സെൻട്രൽ കളമാണ്. ഫസ്റ്റ് ഒരു കോർണർ വന്നു, ആ കാണുന്ന കോർണർ ഞാൻ മെയിൻ ചെയ്തില്ല. രണ്ടാമത്തെ കോർണർ കണ്ട് വണ്ടി ഏകദേശം ഒരു പാരൽ പോലെയായി. അപ്പോൾ ഒടിഞ്ഞ വീല് ഞാൻ രണ്ട് റൗണ്ട് തിരിച്ചിട്ട് എന്ത് ചെയ്തു? നേരെയാക്കി. അതേ സൈഡ് തന്നെ അവിടെ തന്നെ നോക്കി സെൻട്രൽ കളത്തിൽ രണ്ട് പ്രാവശ്യം ഒരേ സ്ഥലത്ത് നോക്കും. അതേ കോർണർ എന്തായി? കാണാതായപ്പോൾ ഞാൻ സ്റ്റിയറിങ് വീണ്ടും ലോക്ക് ചെയ്ത് പിടിച്ചിട്ടാണുള്ളത്. ലോക്ക് ചെയ്ത് പിടിച്ചാൽ ഞാൻ ആ ഭാഗത്ത് കാണാതായതുകൊണ്ട് ഇനി അവിടെ നോക്കൂല. സെൻട്രൽ കളത്തിലേക്ക് വണ്ടി വന്നു. ദാ ആ കാണുന്ന ലൈനിൻ്റെ എൻഡ് കാണുന്ന സമയത്ത്, ലൈനിൻ്റെ എൻഡ് കാണുമ്പോൾ ഞാൻ രണ്ട് റൗണ്ട് തിരിച്ചിട്ട് സ്റ്റിയറിങ് എന്ത് ചെയ്തു? നേരെയാക്കി. എന്നിട്ട് അതേ സ്ഥലത്ത് തന്നെ നോക്കി വാഹനം അങ്ങനെ പതുക്കെ പിറകോട്ടേക്ക് പോയിരുന്നത്. ദാ ആ വെള്ള ലൈനും കഴിഞ്ഞ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണോ വാഹനം കൊണ്ട് നിർത്താറ് അതുപോലെ നിർത്തുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക? ശ്രമിക്കുക. വാഹനം പഠിക്കുന്നവർക്കുള്ള വലിയൊരു ആകാംക്ഷയാണ് എങ്ങനെയാണ് എച്ചെടുക്കുക എന്നുള്ളതിനെ പറ്റിയുള്ളത്. വളരെ ഈസിയായി എങ്ങനെ എച്ചെടുക്കാം, മിററും ലൈനും നോക്കി എങ്ങനെ എച്ചെടുക്കാം എന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. എച്ച് സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാം.
എൻ്റെ മൊബൈൽ നമ്പർ ഞാനിതിൽ കൊടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.